അക്രമകാരികളായ കാട്ടാനകളെ നിയന്ത്രിക്കാൻ സർക്കാർ തയ്യാറാകണമെന്ന് സുരേഷ് ഗോപി. വനത്തിനുള്ളിൽ കാട്ടാനകൾക്ക് ലഭിക്കേണ്ട വിഭവങ്ങൾ പോലും ഊറ്റിയെടുത്തു. സർക്കാർ ആലോചിച്ച് കാട്ടാനകളെ നാട്ടാനകളാക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കണം. ഇതിന് പുതിയ ഉത്തരവ് ഗുണകരമാകുമെന്നും സുരേഷ് ഗോപി Irinjalakuda പുല്ലൂരിൽ വെച്ച് ഇന്ന് രാവിലെ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ആനകളെ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള നിയന്ത്രണങ്ങളിൽ ഇളവ് വരുത്തിക്കൊണ്ട് കഴിഞ്ഞ ദിവസം കേന്ദ്ര ഗവൺമെന്റ് ഉത്തരവിറക്കിയിരുന്നു. 2022 ഏപ്രിൽ 6-ന് രാജ്യസഭയിൽ ഈ കാര്യം സംബന്ധിച്ച് സുരേഷ് ഗോപി നടത്തിയ പ്രസംഗത്തിന്റെ കൂടി ഫലമായാണ് ഇത്തരത്തിലൊരു ഉത്തരവിലേക്ക് വഴിയെത്തിയതെന്നും ആനകളെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ ഈ ഉത്തരവിനെ ശരിയായ രീതിയിൽ ഉപയോഗിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
2022 ഏപ്രിൽ 6-ാം തീയതി രാജ്യസഭയിൽ നടത്തിയ ഒരു വിഷയ അവതരണത്തിന്റെ ഭാഗമായി എന്റെ പാർലമെന്റിലെ ആദ്യത്തെ മലയാള ഭാഷയിൽ തുടങ്ങിവെച്ച പ്രസംഗം കൂടിയായിരുന്നു. ആനകളുടെ, നാട്ടാനകളുടെ ആയാലും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വിലയ്ക്ക് വാങ്ങി കൊണ്ടുവന്നിരുന്ന ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. അന്ന് ആനകളുടെ ലഭ്യത വളരെ സുലഭമായി. അക്കാലത്ത് ഈ മറ്റ് ജില്ലകളിലേക്ക്, മറ്റ് ദൂരെയുള്ള ക്ഷേത്രങ്ങളിലേക്കായാലും പള്ളികളിലേക്കായാലും ആനകളുടെ ഒരു കടത്ത്, ട്രാൻസ്പോർട്ട് എന്ന് പറയുന്നത് വലിയൊരു ഉപദ്രവം സൃഷ്ടിക്കുന്ന രീതിയിലായിരുന്നു. അപ്പൊ ഡൊമസ്റ്റിക്കേറ്റഡ് എലഫന്റ് എന്ന് പറയുന്ന ഒരു പൊരുളിന് നമ്മുടെ സാംസ്കാരിക കേരളത്തിന് എത്രമാത്രം ആവശ്യമാണ് എന്നുള്ള മനസ്സിലാക്കലിന്റെ പുറത്ത് ആന ക്രയ വിക്രയം തിരിച്ച് നിയമപരമായി തന്നെ നാട്ടിൽ, രാജ്യത്ത് പ്രാബല്യത്തിൽ കൊണ്ടുവരണം എന്ന് ഊന്നൽ കൊടുത്തുകൊണ്ട്, എന്നാൽ അതേ ഡൊമസ്റ്റിക്കേറ്റഡ് എലഫന്റ്സിന്റെ പ്രൊട്ടക്ഷൻ, അവർക്ക് നേരെയുള്ള ക്രൗര്യം, അവരെ കൊണ്ടു നടക്കുന്നതിലായാലും ഉപയോഗിക്കുന്നതിലായാലും ചൂഷണം ചെയ്യുന്നതിലായാലും ഒക്കെയുള്ള ക്രൗര്യം കുറയ്ക്കുന്നതിന് വളരെ രൂക്ഷമായ നിയമങ്ങൾ കൊണ്ടുവന്ന് മാതൃകാപരമായ ശിക്ഷ തുടരെ നൽകി ആനകൾക്കും ഒരു safe and sound living culture നമ്മുടെ സമൂഹത്തിൽ അവരെ ആവശ്യമുള്ളിടത്തോളം കാലം അവരെ സംരക്ഷിച്ചുകൊണ്ട് അവരോട് സ്നേഹം മാത്രം പ്രകടിപ്പിച്ചുകൊണ്ട് നടത്തപ്പെടുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാവണമെന്ന ഒരു ആവശ്യം ആ പ്രസംഗത്തിലുണ്ടായിരുന്നു.